തിരഞ്ഞെടുപ്പിന് ആവേശം പകരാൻ കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. നാളെ ആലത്തൂരിലെയും ആറ്റിങ്ങലിലെയും പൊതുയോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. രാഹുൽ ഗാന്ധി നാളെയാണ് എത്തുന്നത്. സി പി എം കേന്ദ്ര നേതാക്കളും പ്രചരണത്തിനായി കേരളത്തിലേക്കെത്തും. കൂടുതൽ വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുകയാണ്. രജീഷ്, അവസാന ലാപ്പിലേക്ക് തെരഞ്ഞെടുപ്പ് ചൂട് കടക്കുകയാണ്. കേന്ദ്ര നേതാക്കളൊക്കെ തന്നെ കേരളത്തിലേക്ക് വരുന്നു. ആലത്തൂരിലേക്ക് നാളെ പ്രധാനമന്ത്രി എത്തുന്നു. രാഹുൽ ഗാന്ധി വീണ്ടും എത്തുന്നു. C P M C P I നേതാക്കളും എത്തുന്നു എത്തുകയാണ്. ഈ അവസാന ലാപ്പിലേക്ക് വരുമ്പോൾ എത്രമാത്രം കടുക്കുകയാണ്? കേന്ദ്ര നേതാക്കളുടെ വജ്രായുധങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഹരി, ഇന്ന് വിഷുദിനമായാലും സ്ഥാനാർത്ഥികൾക്ക് ഒട്ടും ഒഴിവില്ല. അവർ ഇന്നും ഓട്ടത്തിൽ തന്നെയാണ്. വിഷുവിനെ നമുക്കറിയാം, വടക്കൻ കേരളത്തിലൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ളൊരു ആഘോഷമാണ് പക്ഷേ വിഷു. പക്ഷേ ഈ വിഷുദിനത്തിൽ പോലും സ്ഥാനാർത്ഥികൾ ഇന്നും വളരെ ഓട്ടത്തിൽ തന്നെയാണ്. വോട്ട് തേടിയുള്ള ഓരോരുത്തർ വീട്ടിൽ ചെന്നും അതോടൊപ്പം തന്നെ അമ്പലങ്ങളിലുമൊക്കെ ഓരോ ഒരുപാട് ആളുകൾ വരുന്ന സമയത്ത് അവിടെയൊക്കെ ചെന്നുകൊണ്ട് വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ് ഇന്ന് സ്ഥാനാർത്ഥികൾ മുഴുവനുള്ളത്. ഇനിയിപ്പോൾ അവസാന ലാപ്പിലേക്ക് കടക്കുന്ന ഒരു സമയമായതിനാൽ കേന്ദ്ര നേതാക്കളെയൊക്കെ എത്തിച്ചുകൊണ്ട് പ്രചരണം കൊഴുപ്പിക്കാനുള്ള പരിപാടിയിലാണ് മൂന്ന് മുന്നണികളുമെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമന്ത്രി ഇന്ന് രാത്രി കേരളത്തിലെത്തും. വൈകിട്ട് ഏഴ് അമ്പതിനാണ് കൊച്ചിയിലാണ് എത്തുക. അതിനുശേഷം ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് നാളെ രാവിലെ ആലത്തൂരിലെ പരിപാടിയിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം പോകും. അതിനുശേഷം തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിലും അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായി പങ്ക് പോകുന്നുണ്ട്. അത്തരത്തിൽ പ്രധാനമന്ത്രി കൂടി എത്തി എത്തി വലിയ രീതിയിലുള്ള ആവേശത്തിലേക്ക് ബി ജെ പിയും നേതാക്കളെയും അതോടൊപ്പം അണികളെയും എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എൻ ഡി എ നടത്തുന്നത്. വൈകിട്ട് തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തെയും അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെയും പൊതുപരിപാടിയുടെ ഭാഗമായി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ ഒരുക്കിയിരിക്കുന്ന പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കാനായി എത്തുന്നുണ്ട്. വളരെ ആവേശം നിറഞ്ഞ ഒരു പോരിലേക്ക് തന്നെ അവസാന ലാപ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനമായും നിരവധി തവണ കേരളത്തിൽ പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ടെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ആലത്തൂരിലും അതോടൊപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലുമൊക്കെ എത്തി സംസാരിക്കുമ്പോൾ എന്തായിരിക്കും പ്രധാനമന്ത്രി പറയുക എന്നാണ്. കരുവന്നൂർ ബാങ്ക് വിഷയത്തിലും എന്തെങ്കിലും അദ്ദേഹം പറയുമോ, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഈ ഇ ഡി ഇ ഡിക്കെതിരെയും അതോടൊപ്പം തന്നെ കിഫ്ബിക്കെതിരെയും ഒക്കെ ഇടതുമുന്നണി വലിയ രീതിയിൽ പ്രതിരോധം തീർക്കുന്ന സമയത്ത് എന്തായിരിക്കും പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന് സംസാ സംസാരിക്കുക എന്നാണ് കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഈ പ്രസ്താവനകളൊക്കെ നടത്തുകയാണെങ്കിൽ അങ്ങനെ അതിനെ എങ്ങനെ പ്രതിരോധിക്കും ഇടതുമുന്നണി എന്ന കാര്യമൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെ. എന്തായാലും ഏറ്റവും പ്രധാനമായും പ്രധാനമന്ത്രിയുടെ വരവും അതോടൊപ്പം തന്നെ എന്തായിരിക്കും ഇനി പ്രധാനമന്ത്രി സംസാരിക്കുക എന്നൊക്കെയാണ് കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നാളെ രാഹുൽ ഗാന്ധിയും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെ പ്രകടന പത്രിക നൽകാനും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും അതോടൊപ്പം തന്നെ ചെറിയ റാലിയിൽ പങ്കെടുക്കാനും മാത്രമായിരുന്നു നേരത്തെ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് എത്തിയിരുന്നത്. വയനാട് മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഇത്തവണ എത്തി ഏതൊക്കെ മണ്ഡലത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് നമുക്കറിയാം. ഇനിയുള്ള ഒരു ദിവസങ്ങളിൽ ഒരു പക്ഷേ അദ്ദേഹം കേരളത്തിൽ തന്നെ നിൽക്കാനാണ് സാധ്യത. എല്ലാ മണ്ഡലങ്ങളും ഒരു എത്താൻ കഴിഞ്ഞില്ലെങ്കിലും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ശക്തമായ മത്സരം നടക്കുന്ന ഇടങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി എത്തി പ്രചരണത്തിന്റെ ഭാഗമായി പങ്കെടുക്കാനായിരിക്കും സാധ്യതയുള്ളത്. സി പി എം ആകട്ടെ കേന്ദ്ര നേതാക്കളൊക്കെ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആനി രാജ ആനി രാജയ്ക്ക് വൃന്ദ കാരാട്ടാണ് C P M polit bureau അംഗം വൃന്ദ കാരാട്ട് തന്നെ പ്രചരണത്തിനായി ഇറങ്ങിയാണ്. നാളെ വയനാട്ടിൽ നടക്കുന്ന കൽപ്പറ്റയിൽ നടക്കുന്ന പൊതുസമ്മേളന പരിപാടിയിൽ വൃന്ദ കാരാട്ടും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ സി പി എമ്മിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് മുന്നണികളും എല്ലാം തന്നെ കേന്ദ്ര നേതാക്കളെയൊക്കെ എത്തിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ ആറ്റിങ്ങലും തൃശ്ശൂരിലും ആലത്തൂരിലുമെല്ലാം പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ഇളക്കം സൃഷ്ടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വോട്ട് നേടാനും അതോടൊപ്പം തന്നെ വിജയിക്കാനുമുള്ള തന്ത്രത്തിലാണ് ബി ജെ പി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഹരി
രജീഷ്, അതോടൊപ്പം തന്നെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം തന്നെ ഏകദേശം അഞ്ചാറ് അഞ്ചാമത്തെ തവണ ഇപ്പോൾ കേരളത്തിലേക്ക് വീണ്ടും എത്താൻ പോവുകയാണ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ടും. ബി ജെ പി ഉദ്ദേശിക്കുന്ന ഒരു സീറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ഏകദേശം നാനൂറെന്നാണ് നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അതിനൊരു കടുകട്ടി മത്സരം എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യ മുന്നണി ഉൾപ്പെടെയുള്ളവർ എങ്ങനെയായിരിക്കും കരുക്കൾ നീക്കുക?
ഹരി, ഈ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എ പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയ ചില മണ്ഡലങ്ങളുണ്ട് ബി ജെ പി. ഈ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് ഓപ്പറേഷൻ സൗത്ത് എന്ന പേരിൽ നടത്തുന്ന ബി ജെ പിയുടെ ഈ ഓപ്പറേഷനിൽ ഏറ്റവും പ്രധാനമായും ഈ എ പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ മണ്ഡലങ്ങളുടെ വിജയം ഏറെ ഏറെ പ്രതീക്ഷയോടെയാണ് അവർ നോക്കിക്കാണുന്നത്. അതോടെ തന്നെ അവിടെ പ്രവർത്തിക്കുന്നതും അതേ തരത്തിൽ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമായും ഉള്ളത് തൃശ്ശൂരാണ്. അതോടൊപ്പം തന്നെ പാലക്കാട്, ആലപ്പുഴ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം തുടങ്ങിയ മണ്ഡലങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്. അവിടെ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളും വലിയ രീതിയിലുള്ള പടവും അതോടൊപ്പം തന്നെ കേന്ദ്ര നേതാക്കളൊക്കെ നേരിട്ടെത്തി പ്രചരണ പരിപാടികളുടെ ഭാഗമാവുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഇതിനെ. അതോടൊപ്പം തന്നെ തമിഴ്നാടായാലും കഴിഞ്ഞ ദിവസം അമിത്ഷാ ഒരു ഒരു ദിവസം രാത്രി ഇവിടെ തിരുവനന്തപുരത്ത് എത്തുകയും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചിത്രം പരിശോധിക്കുകയും ഏതൊക്കെ മണ്ഡലങ്ങളാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, ഏത് ഈ കേന്ദ്ര നേതാക്കൾ ആരൊക്കെ കൊണ്ടുവരണമെന്ന കാര്യമൊക്കെ കേരളത്തിലെ നേതാക്കളോടൊക്കെ സംസാരിച്ച് മടങ്ങിപ്പോയിരുന്നു. കഴിഞ്ഞ ദിവസം ആണ് അദ്ദേഹം എത്തി. ഒരു രാത്രി മാത്രമായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ബി ജെ പി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കേരളവും തമിഴ്നാടും ഒക്കെ മോദിയും അതോടൊപ്പം തന്നെ അമിത്ഷായും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ പോലെ തന്നെ ഒരുപാട് തവണ തമിഴ്നാട്ടിലും ഇപ്പോൾ പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞു ഈ പ്രചരണ പരിപാടിയുടെ ഭാഗമായി. അതോടൊപ്പം തന്നെ അമിത്ഷായും ഒക്കെ എത്തുകയും ചെയ്യുന്നു. അത്തരത്തിൽ കേന്ദ്ര നേതാക്കൾ വലിയ കുത്തൊഴുക്ക് സൗത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നാനൂറ് പ്ലസ് എന്ന ഒരു സീറ്റ് ലഭിക്കണമെങ്കിൽ സൗത്തിലേക്ക് കൂടി വലിയ രീതിയിലുള്ള ഒരു വിപ്ലവ മാറ്റം ബി ജെ പിക്ക് നടത്തേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള സീറ്റുകൾ സൗത്തിൽ നിന്നും അതവർക്ക് നേടിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സൗത്ത് കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തനം നടത്താനാണ് ഇപ്പോൾ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കേരളത്തിൽ മാത്രമേ ഈ ഈ ഇന്ത്യ മുന്നണിക്ക് അപ്പുറത്തൊക്കെയുള്ള ഒരു സി പി എം കോൺഗ്രസ് ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് ഇരുവരും മത്സരിക്കുന്നത്. കേരളത്തിൽ ആര് ജയിച്ചാലും അത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ ഒരു വിജയം മാത്രമായി വിജയം മാത്രമായി മാത്രമേ കാണാൻ കഴിയുള്ളൂ. എന്തായാലും ശക്തമായ പോരാട്ടം ബി ജെ പി നടത്തുമ്പോൾ അതിനെ കേരളത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ മറ്റ് സൗത്ത് സംസ്ഥാനങ്ങളിലായാലും തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധം തന്നെ ഇന്ത്യ മുന്നണി സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഹരി.
ശരി, രജീഷാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.